ഞാൻ ഞാൻ ചെയ്യാം പണി.
കല്യാണിയാ birthday കുട്ടിയാ. ഏ നാണകം വരണ്ട, നാണകം ഇതൊന്നും ഉണ്ടാക്കാനോട് പക്ഷെ നാളെ
Happy birthday Kalyani. Happy birthday Kalyani. Happy
ഇത് ജാനി എഴുതിയതാ?
ഞാൻ എഴുതി, അവള് കളർ ചെയ്തു.
ആ ആ,
നല്ല രാത്രി നേരെ നീ കിടന്നപ്പോ സമ്മതിക്കണ്ടേ?
ആ. ഒരു ഉഷാറ് കുറവുണ്ട് ആൾക്ക്.
ആ ഒരു മേക്കാച്ചിലുണ്ട് ചെറുതായിട്ട്.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർത്താനം പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഇന്നലെ വൈകിട്ടാണ്, ഇന്നലെയാണ് അടിയിൽ കമ്പിട്ടുണ്ടായിരുന്നത്. ഇന്ന് നേരം വെളുത്തപ്പോൾ ഈ ഭാഗമൊക്കെ ആകെ നീര് വന്ന് ചുണ്ടിൻ്റെ ഉള്ളിലൊക്കെ ആകെ പൊട്ടി അങ്ങനെ ഇരിക്കാം. നല്ലൊരു ദിവസമാണ് ഇന്ന്, കല്യാണിയുടെ പിറന്നാളാണ്. അപ്പം എനിക്കിന്ന് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും എന്തെങ്കിലും എൻ്റെ വർത്താനങ്ങളൊക്കെ മനസ്സിലാവാണ്ടുണ്ടെങ്കിലൊന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഒരു അഞ്ചരയ്ക്കൊക്കെ എണീറ്റിട്ട് ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അടുക്കളയിലത്തെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ സമാധാനമായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ കല്യാണിയും ചേട്ടനും കൂടെ അമ്പലത്തേക്ക് പോയേക്കാം. അവർ വന്നിട്ട് വേണം ഇനിയിപ്പോൾ കല്യാണിനെ സ്കൂളിൽ വിടലും കാര്യങ്ങളും. അപ്പോൾ കണ്ണൻകുട്ടി അവിടെ എണീറ്റ് കിടക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് ബിരിയാണിയൊക്കെ വെച്ചു കേട്ടോ. അച്ഛനും അമ്മയും ശ്രുതിയും ജാനിയൊക്കെ വരും വീട്ടിൽ നിന്ന്. വൈകിട്ടത്തേക്കാണ് കല്യാണിനെ സ്കൂളിൽ വിടുന്നുണ്ട്. അപ്പോൾ ഇനി കണ്ണൻകുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കല്യാണിനെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ എല്ലാ പണികളും കഴിഞ്ഞ്, എന്താ പറയുക, അങ്ങനെ രാവിലെ തന്നെ എല്ലാ പണികളും കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലേ മനസ്സിന്. നേരെ വൈകി എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണികളും ഇങ്ങനെ വൈകും. അപ്പോൾ പിന്നെ മൊത്തത്തിലാകെ ഒരു തിക്കും തിരക്കും ബഹളമാണ്. അപ്പോൾ കണ്ണൻകുട്ടി എണീറ്റ് കിടക്കുന്നുണ്ട്. ഞാൻ അവനുള്ള ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. കല്യാണം ചേട്ടനും കൂടെ അമ്പലത്തിലേക്ക് പോയേക്കാണ് കേട്ടോ. തലേ ദിവസം തന്നെ വറുത്ത് വെക്കേണ്ട കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായത് കൊണ്ട് രാവിലെ തന്നെ ഫുഡൊക്കെ വേഗം ആയിട്ടോ. ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ എന്ന് കരുതിയിട്ട് അന്ന് വേറെ അങ്ങനെ പലഹാരങ്ങളൊന്നും രാവിലത്തേക്ക് ഉണ്ടാക്കിയില്ല. കാരണം കല്യാണിക്ക് റൈസ് കൊടുത്തയക്കാം, പിന്നെ ചിക്കനൊന്നും പറ്റില്ല സ്കൂളിലേക്ക്. അപ്പം ഞാൻ റൈസും സർലസും ഒക്കെ കൊടുത്തയച്ചു. പിന്നെ ആൾക്ക് രാവിലെയും അത് കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണൻകുട്ടിക്കാണെങ്കിൽ ഞാൻ രാവിലെ കുറുക്കുണ്ടാക്കി. അപ്പം ഞങ്ങൾ രാവിലെ അത് തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഏഴര ആയപ്പോഴേക്കും എൻ്റെ അടുക്കളയിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചേ, ആഹാ, ഇത് നല്ല ഏർപ്പാടാണല്ലോ, എന്നും ബിരിയാണി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ ചിലവരിങ്ങനെ പറയില്ലേ, നമ്മൾ സദ്യക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ. കാരണം സദ്യക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ തരം കറികൾ, ചോറ്, അത് ഇത്, പപ്പടം, അച്ചാർ എല്ലാം വേണ്ടേ.
ബിരിയാണി ആണെങ്കിൽ പിന്നെ അങ്ങനെ വലിയ പണിയൊന്നുമില്ല. റൈസും ചിക്കനും സർലസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അപ്പോൾ വേഗം പണി കഴിയും. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഏഴരയായപ്പോഴേക്കും എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വെറുതെ വിചാരിച്ചു, ആ എന്നും ബിരിയാണി ആണെങ്കിൽ അടിപൊളിയായിരുന്നു, വേഗം പണിയൊക്കെ കഴിഞ്ഞാനേ എന്നൊക്കെ ഇങ്ങനെ കരുതിയിട്ടോ. അപ്പോൾ രാവിലെയും ഉച്ചയ്ക്കൊന്നും ആരും ഇല്ല കേട്ടോ. birthday ആണെങ്കിലും കല്യാണി അതേ സ്കൂളിൽ പോവും. സ്കൂളിൽ വിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് പിള്ളേരുകൾക്കൊക്കെ എന്ത് എല്ലാവരും ഇപ്പം ഇപ്പോൾ സ്കൂളുകളിലൊന്നും അങ്ങനെ ചോക്ലേറ്റ് ഒന്നും അല്ല, മിക്കവരും ഈ പെൻസിലും പേനയും അങ്ങനെയൊക്കെയാണല്ലോ കൊടുക്കുന്നതൊക്കെ. പിന്നെ കല്യാണിയുടെ സ്കൂളിലാണെങ്കിലും എനിക്കറിയില്ല എല്ലാവിടെയും അങ്ങനെയാണ്, മധുരത്തിന് പകരമായിട്ട് കൽക്കണ്ടം മുന്തിരി അങ്ങനെയൊക്കെയാണ് കൊടുക്കുക, ചോക്ലേറ്റൊന്നും അങ്ങനെ അലൗഡല്ല. അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കല്യാണിക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ടേ. അപ്പോൾ ആൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ, ആളും എല്ലാവരുടെ കയ്യിൽ നിന്നും birthday ക്ക് അത് ഇതൊക്കെ മേടിച്ച് കൊണ്ടുവരുന്നതല്ലേ. അപ്പോൾ അവൾക്കും അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും അവളെ സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ ജൂൺ മാസത്തിലാണല്ലോ അവളുടെ വരുന്നത്, ഇടവ മാസത്തിലെ മകമാണ് കേട്ടോ കല്യാണിയുടെ നാൾ. അപ്പോൾ ജൂൺ മാസം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് ഇടവ മാസം ചിലപ്പോൾ മെയ്യിലൊക്കെ വരാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ മെയ്യിലായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ആൾക്കാരുടെ birthday വെക്കേഷനിലാവും. അപ്പോൾ ഈ വർഷം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് സ്കൂൾ തുറന്നിട്ട് കിട്ടിയത്. ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ വെക്കേഷനിലാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾക്ക് ഒന്നും അങ്ങനെ ആളുടെ birthday ആളുടെ സ്കൂളിൽ ആൾക്ക് ആഘോഷിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ആളെ സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്തോ അവളുടെ birthday എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവളുടെ ടീച്ചർ, ക്ലാസ് ടീച്ചർ ഫോട്ടോ ഒക്കെ എടുത്ത് അവരുടെ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ birthday വിഷ് ചെയ്ത് വീഡിയോ ഒക്കെ ഉണ്ടാക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കുട്ടികൾക്കൊന്നും അങ്ങനെ ചെയ്തതൊന്നും. പക്ഷേ കല്യാണിയുടെ അങ്ങനെ ചെയ്തപ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷമൊക്കെ തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ കണ്ണ കല്യാണി ചേട്ടനും കൂടെ എനിക്ക് അമ്പലത്തിൽ പോകാനായിട്ട് നേരം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഇതൊക്കെ ആക്കി, പിന്നെ ഇനി ഞാൻ കുളിച്ച് കണ്ണനെയും കുളിപ്പിച്ച്, കണ്ണന് പിന്നെ എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കൊടുക്കാണ്ട് പിന്നെ അവനെ പുറത്തേക്ക് കൊണ്ടുപോയാൽ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സമയം കുറേ വൈകും. ഇപ്പം തന്നെ ഏഴര ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുളിയും കണ്ണൻ്റെ കുളിയും കണ്ണനൊക്കെ എണീറ്റിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കുളിയും കണ്ണൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കല്യാണിനെ വേഗം കുളിപ്പിച്ച് അച്ഛനോടും മോളോടും കൂടെ പോകാൻ പറഞ്ഞു കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പോൾ ചേട്ടനൊക്കെ ആകുമ്പോൾ പിന്നെ അങ്ങനെ വേറെ ഇതൊന്നും ഇല്ലല്ലോ, കുളിച്ച് വണ്ടിയുമ്മ അങ്ങോട്ട് പോകാമല്ലോ. അപ്പം ഞാനും കണ്ണനും റെഡിയായിട്ട് വരണമെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെന്തായാലും പോയിട്ട് വായോ, ഞാനും കണ്ണനൊക്കെ പിന്നെ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് അച്ഛനെയും മോളെയും കൂടെ വിടുക. അപ്പോൾ ആൾക്ക് ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ കല്യാണി. പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഇനിയിപ്പോൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും birthday ഗേളൊക്കെ ആയിട്ടല്ലേ പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആൾ.
പിന്നെ വൈകിട്ടാണെങ്കിലും അച്ഛനും അമ്മയും ജാനിയും ശ്രുതിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാനിയൊക്കെ വരുന്നതിൻ്റെ സന്തോഷം എല്ലാം കൂടി ആൾ മൊത്തത്തിൽ ഹാപ്പിയാണ്. രാവിലെ തന്നെ വേഗം നേരത്തെ, അല്ലെങ്കിൽ ഞാൻ കുത്തിപ്പൊക്കാനൊക്കെ ചെല്ലണം. എട്ട് എട്ട് മണി വരെയൊക്കെ ചിലപ്പോൾ കിടന്നുറങ്ങും. ഇന്നിപ്പോൾ ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും എണീറ്റിട്ട് അമ്മയെ കുളിപ്പിച്ചതായോ, അച്ഛൻ്റെ കൂടെ അമ്പലത്തിൽ പോട്ടെ, അമ്മയും വായോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് വരാൻ നേരമില്ല ഉണ്ണി, അച്ഛൻ്റെ കൂടെ പോകുന്നൊക്കെ പറഞ്ഞൊക്കെ വിട്ടു കേട്ടോ. അപ്പോൾ ആളെന്തായാലും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ വന്നിട്ട് ആൾക്ക് അങ്ങനെ ചിക്കനോടൊന്നും അങ്ങനെ വലിയ ഇതൊന്നുമില്ല. ചില സമയമൊക്കെ ഉണ്ട് ആൾക്ക് ചിക്കനൊക്കെ വേണമെങ്കിൽ. അപ്പോൾ എന്തോ തൈരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ആൾക്ക് ഞാൻ കുറച്ചപ്പോൾ പിറന്നാളായിട്ട് അമ്പലത്തിൽ പോയി വന്നു. എന്നാലും രാവിലെ തന്നെ പിന്നെ അപ്പോൾ ആൾക്ക് വേണ്ടാന്നും പറഞ്ഞു കേട്ടോ. തൈര് മാത്രം കൂട്ടി മതിയെന്ന് പറഞ്ഞിട്ട് ആൾ കുറച്ച് റൈസൊക്കെ കഴിച്ചു. ചേട്ടനും അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കണ്ണൻകുട്ടിക്ക് കൊടുത്തതിന് ശേഷം കഴിക്കാറുള്ളൂ. അപ്പോൾ kannan വേഗം കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോകൽ പുറത്ത് പോകൽ ഒരു ഒന്നൊന്നര പോക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വരുന്ന വീഡിയോകളിൽ പറയാം. അപ്പോൾ അതിന് വേണ്ടി കുറേ ദിവസങ്ങളായി ഇങ്ങനെ ഭയങ്കരമായ ഓട്ടത്തിലാണ്. ചിലപ്പോൾ രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നേരമൊക്കെ ആവും തിരിച്ചെത്താനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഓട്ടങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഈവനിങ് ആകുമ്പോഴേക്കും ഒന്ന് ഫ്രീ ആവണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി എത്തിയപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എത്തിയപ്പോൾ. വന്നപ്പോൾ പിന്നെ വയ്യാണ്ടായി, ആകെ എന്താ പറയുക, തളർന്നിങ്ങനെ ഇരുന്ന് പോയി, കിടക്കാനും പറ്റില്ല. കാരണം ഇനിയിപ്പോൾ അവരൊക്കെ വരാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടേ. അപ്പം ഞാനും കണ്ണനും വെറുതെ ഇങ്ങനെ ഉറക്കം തൂങ്ങി സെറ്റിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങിയൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത്രയ്ക്ക് ഭയങ്കര ക്ഷീണം വയ്യായും ഒക്കെ തോന്നിയായിരുന്നു. അപ്പോൾ കേക്ക് കഴിഞ്ഞ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വീട്ടിലായിരുന്നല്ലോ നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വീടിനടുത്ത് കേക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് നമ്മൾ എന്തായാലും ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലത് വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണല്ലോ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ അറിയുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ ഈ വിപ്പിംഗ് ക്രീമൊക്കെ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വിപ്പിംഗ് ക്രീമൊക്കെ വാങ്ങിയാൽ ബാക്കി ക്രീമൊക്കെ വേസ്റ്റായിട്ട് പോകും. നമ്മൾ സെയിൽ ചെയ്യുന്നവർക്കാകുമ്പോൾ കുഴപ്പമില്ല, അടുപ്പിച്ചടുപ്പിച്ച് ഓർഡർ വരുമ്പോൾ അത് കുഴപ്പമില്ല. നമ്മളിത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഒരു ബോക്സ് വിപ്പിംഗ് ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ വേസ്റ്റായിട്ടൊക്കെ പോകും. ബാക്കിയുള്ളതൊന്നും പിന്നെ കുഴപ്പമൊന്നുമില്ല, ഈ ക്രീമൊക്കെ വെറുതെ വേസ്റ്റായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കാണിച്ച് ഞാൻ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നല്ലത് നമുക്ക് ടെൻഷനൊന്നുമില്ലല്ലോ, പുറത്തുനിന്ന് വാങ്ങുന്നത് തന്നെയല്ലേ എന്ന് കരുതിയിട്ട്. അപ്പോൾ അച്ഛനും അമ്മയും വന്നപ്പോൾ കേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എനിക്കെന്തോ ഇപ്പോൾ ഇങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കണ്ണൻ്റെയൊക്കെ birthday കഴിഞ്ഞ് ഞാൻ ഫുഡ് ഉണ്ടാക്കിയില്ലെങ്കിൽ എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ബലൂണൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് അതൊക്കെ കാണാൻ അവനും ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ മൂഡുകളൊക്കെ ഭയങ്കരമായിരുന്നു. അപ്പോൾ ഇപ്പം എന്തോ അങ്ങനെയൊന്നും വലിയ ഇതുകളൊന്നും തോന്നുന്നില്ല, ഭയങ്കര അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര മടിയൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി അയ്യോ കല്യാണിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവളുടെ birthday അല്ല അവൾക്ക് ബലൂണും അതും ഇതൊക്കെ വെക്കുന്നതൊക്കെ ആൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ kannan ഒക്കെ നമ്മൾ അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കല്യാണിക്ക് അങ്ങനെ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവൾക്ക് വിഷമം ഉണ്ടാവില്ലേ എന്നൊക്കെ കരുതി. അപ്പം ഞാൻ ബലൂൺ കുറച്ച് മേടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ചിലപ്പോൾ ആൾ പ്രതീക്ഷിക്കും കേക്ക് കട്ട് ചെയ്യാനുള്ള ഭാഗത്ത് ബലൂണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ അവൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞാൽ തീരെ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുമായിരുന്നു കേട്ടോ. ഒന്നാമത് കുറേ ദിവസങ്ങളായിട്ടുള്ള ഈ യാത്രകളും പിന്നെ അങ്ങനെ ഒക്കെ ആയിട്ട് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. വേറെ എന്താ എടുത്ത് പറയാവുന്ന രീതിയിലുള്ളതല്ല, നമ്മൾക്ക് യാത്രകളും ജോലികളും ഒക്കെ കൂടുമ്പോഴുള്ളൊരു എന്താ പറയുക ഒരു ചെറിയ വയ്യായ്കയില്ലേ, ക്ഷീണമൊക്കെ, നൈറ്റിൽ ഉറക്കം ലേറ്റാവുന്നുണ്ട്, ജോ ജോലി ഭാരം കൊണ്ടുള്ള വയ്യായ അല്ലാതെ വേറെ വയ്യായ്കകളൊന്നും അല്ല കേട്ടോ. അത് അതെനിക്ക് എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് നമുക്ക് ക്ഷീണം വന്നാൽ നമുക്ക് നല്ലതാണ്. കാരണം നമ്മൾ പകൽ മുഴുവൻ ഓരോ ജോലികളിൽ ഏർപ്പെട്ട് നമുക്ക് ആ നൈറ്റിൽ ആ ഒരു ഉറക്കം ഉണ്ടല്ലോ, നമുക്ക് സുഖമായൊരു ഉറക്കം കിട്ടും നമുക്ക്. നമ്മൾ അത്രയും ക്ഷീണത്തോടു കൂടെ ചെന്ന് കിടക്കുമ്പോൾ പകൽ മുഴുവൻ വെറുതെ ഇരുന്നിട്ട് നമുക്ക് നൈറ്റിൽ ചിലപ്പോൾ ചെന്ന് കിടക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനത്തെ വേറെ വയ്യായ്കകളൊന്നുമല്ല ഉദ്ദേശിച്ചത്. ജോലി ഭാരവും യാത്രകളും ഒക്കെ ആയിട്ട് ഇപ്പോൾ യാത്രകളെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങോട്ടും പോകുന്ന കാര്യമൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. കുറച്ച് ഓട്ടങ്ങളിലാണ്, കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടങ്ങളിലാണ്. അപ്പോൾ അതിൻ്റേതായ കൊച്ചു കൊച്ചു യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ. അപ്പം വേഗം കുറച്ച് ബലൂണൊക്കെ എടുത്ത് അവിടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കാം. അപ്പോൾ ചേട്ടൻ ബലൂണൊക്കെ വീർപ്പിച്ച് തന്നു. എനിക്ക് ബലൂൺ വീർപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, വയ മറ്റേ കമ്പിയൊക്കെ ഇട്ടത് കാരണം എനിക്ക് ബലൂൺ വീർപ്പിക്കാൻ പിന്നെ എന്താണെന്നറിയില്ല, തലേ ദിവസം മറ്റേ അടിയിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, വായയുടെ അടിഭാഗമൊക്കെ ആകെ പൊട്ടി നിറ നാശമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കര ഭയങ്കര വേദനയായിരുന്നു കേട്ടോ ആ ഒരു ദിവസം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഓക്കെ. അപ്പം ഞാൻ വിചാരിക്കുക ആ ഒരു birthday യുടെ അന്ന് മാത്രം ഭയങ്കര വിഷയമായിരുന്നു എനിക്ക്. കുറേയൊന്നും അവരുടെ അടുത്ത് സംസാരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വേഗം ആ ബലൂണൊക്കെ ഇങ്ങനെ വെറുതെ ആ കർട്ടനിലൊക്കെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി അതിങ്ങനെ നോക്കി നോക്കി ഇരിക്കുന്നുണ്ട്. kannan അതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ കല്യാണി ഏകദേശം വരാറായിട്ടുമുണ്ട്. അപ്പോൾ കല്യാണി വരുമ്പോൾ ആൾ അതാണ് ഞാൻ മെയിനായിട്ട് അവൾ വരുന്നതിന് മുൻപ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അവളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിലോ, അമ്മ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ബലൂണൊക്കെ തൂക്കിയിടാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ പിന്നെ അതൊന്നും കാണാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എനിക്കറിയാം കേട്ടോ, ഞാൻ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, പഴയ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എട്ടിൽ പഠിക്കുമ്പോൾ വീട്ടിൽ പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങി, ഡബിൾ ഡോറിൻ്റെയൊക്കെ.
അപ്പോൾ അത് ഒരു ദിവസം സ്കൂളിൽ അപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛനും അമ്മയും കൂടെ ഫ്രിഡ്ജ് വാങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ ഫ്രിഡ്ജാണല്ലോ, അപ്പോൾ പുതിയൊരു ഫ്രിഡ്ജ് വരുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഫ്രിഡ്ജ് കണ്ടപ്പോഴൊക്കെ അതുപോലെ ഒരു ദിവസം ഫ്രി ഇത് നമ്മുടെ വീട്ടിൽ ടി വി ഒന്നും ഇല്ലാണ്ടിരുന്ന കാലത്തൊക്കെ ഒരു ദിവസം ഇതുപോലെ സ്കൂൾ വിട്ട് വന്നപ്പോൾ തോഷിബയുടെ ടി വി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ എവിടെ ഞാൻ തോഷിബ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ പണ്ടത്തെ ഫസ്റ്റത്തെ ടി വി തോഷിബ അതാലോചിക്കും. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ മറക്കാത്ത ഓർമ്മകളാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും അവർക്ക് ഒന്നിനൊരു കുറവില്ലാണ്ടല്ലേ വളരുന്നത്. അപ്പോൾ അവർക്ക് എന്ത് കിട്ടിയാലും കിട്ടിയാൽ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒന്നും അവർക്കൊരു വിലയില്ലാത്തതുപോലെ. ഞാൻ പലപ്പോഴും കല്യാണിയുടെ അടുത്ത് പറയാറുണ്ട്, നിങ്ങൾക്കൊന്നും ഒരു കാര്യത്തിനൊരു വിലയില്ല, നമ്മൾ ഇല്ലാണ്ടിരുന്നിട്ട് നമുക്ക് ഓരോ സംഭവങ്ങൾ കിട്ടണം, അപ്പോഴേ നമുക്കതിനോട് വിലയുണ്ടാവുള്ളൂ അല്ലേ. നമുക്ക് ഒരുപാടുള്ള സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒന്നിനോടൊരു വിലയില്ലാത്തതായിട്ട് മാറും നമ്മുടെ ജീവിതം. പക്ഷേ നമ്മളെന്തെങ്കിലും കുറേ കാര്യങ്ങളിങ്ങനെ ആഗ്രഹിച്ചിട്ട് നമ്മൾ നടക്കാണ്ടിരുന്ന് നടക്കാണ്ടിരുന്ന് ലാസ്റ്റ് നമുക്കത് നടന്ന് കിട്ടുമ്പോഴുണ്ടല്ലോ ആ ഒരു സംഭവത്തിന് നമുക്ക് ഭയങ്കര വിലയായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും അതറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, പണ്ടൊക്കെ അങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ഒന്നുമില്ലെങ്കിലും ചിലപ്പോൾ ആരെങ്കിലും വീട്ടിൽ വല്ല ആ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ രണ്ട് ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അമ്മ അത് എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ആ രണ്ട് ചോക്ലേറ്റ് കാണുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയുള്ള കാലങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവളിത് പ്രതി പക്ഷെ ആളത്രയ്ക്ക് വലിയ പ്രതീക്ഷിച്ചൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല എന്നാട്ടോ എനിക്ക് തോന്നിയത്. നമ്മുടെ നമ്മളെ നമ്മളുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് നമ്മൾ ഇവരിൽ അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവർക്ക് അങ്ങനെയുള്ള ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അങ്ങനെയുള്ളതൊന്നും ഇല്ലയെന്ന് തോന്നണു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവൾ ആഗ്രഹിച്ചിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ബലൂണൊക്കെ ഒന്ന് തൂക്കിയിടാനൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അങ്ങനെ വലിയ കളറൊന്നും ചേർക്കണ്ട, പിള്ളേർ കണ്ടു കഴിഞ്ഞാൽ കല്യാണിയാണെങ്കിലും ജാനിയാണെങ്കിലൊക്കെ കുറേ കഴിക്കും. കല്യാണിക്കാണെങ്കിൽ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ കളറൊന്നും അങ്ങനെ കാര്യമായിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവർ കഴിക്കാതിരിക്കില്ല. അപ്പോൾ പിന്നെ ഈ കളറിന് കളറ് ചേർക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, നമ്മളിതൊക്കെ കേക്ക് ഉണ്ടാക്കിയായിരുന്ന കാരണം ഇതൊക്കെ അറിയാം കളറിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ കളറൊന്നും അധികം ആഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ആളെനിക്ക് ചെയ്തും തന്നത് കേട്ടോ. അധികം കളറൊന്നും ആഡ് ചെയ്യാണ്ട് വാനിലയുടെ സാധാരണ ഒരു കേക്കായിരുന്നു കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വേറെ വലിയ വലിയ കേക്കുകളൊക്കെ ഓർഡർ ചെയ്താലും കഴിക്കാൻ ആളില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ വലിയ കേക്കുകളും കാര്യങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പോൾ അമ്മ അങ്ങനെയൊക്കെയാണെങ്കിൽ അവർക്കൊക്കെ ഷുഗറും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾക്കാണെങ്കിലും മധുരമൊക്കെ കുറച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പിള്ളേർ കല്യാണി ജാനിയും kannan ഒത്തിരി kannan അങ്ങനെ കുറേയൊന്നും കൊടുക്കാറില്ല. അങ്ങനെയൊക്കെയാണ് ഈ കഴിക്കുന്നവർ. അപ്പോൾ അവരധികം കഴിക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണല്ലോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും കല്യാണിയൊക്കെ വന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ അടുക്കളയിൽ ചായ വയ്ക്കാനും ഒക്കെയുള്ള. അപ്പം അച്ഛനും അമ്മയും ചേട്ടനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് കല്യാണിനെ കയറ്റണതും ഇറക്കണതൊന്നും നോക്കി നിൽക്കണ്ട.
അവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നേരത്തെ എനിക്ക് എന്തെങ്കിലും അടുക്കളയിൽ ജോലി ചെയ്യാനുണ്ടെങ്കിലൊക്കെ ചെയ്യാം. അപ്പോൾ അവരൊക്കെ നോക്കിന്നോളും. അച്ഛനുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അച്ഛൻ ആ സമയമാകുമ്പോഴേക്കും ഇങ്ങനെ ചേട്ടൻ അങ്ങനെ റോട്ടിലൊന്നും പോയി നിൽക്കില്ല, ആ വരുമ്പോൾ പോയി ഇറക്കാം എന്നൊക്കെയുള്ളൊരു ഇതാണ് ചേട്ടന്. പക്ഷെ അച്ഛനും ഒക്കെ ഉണ്ടെങ്കിൽ അമ്മയാണെങ്കിലും അതെ കേട്ടോ, അമ്മയ്ക്ക് പിന്നെ kannan ഉണ്ടാവുമല്ലോ, അപ്പോൾ kannan എടുത്ത് വെച്ചൊക്കെ ഇരിക്കും. അച്ഛനുണ്ടെന്നുണ്ടെങ്കിൽ ആളിങ്ങനെ റോട്ടിൽ പോയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും കേട്ടോ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പഠിക്കാൻ ട്യൂഷനൊക്കെ പോയിരുന്ന സമയത്തൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ ആറര സമയത്തൊക്കെ ആയിരിക്കും ട്യൂഷൻ ഉണ്ടാവുക. അപ്പോൾ ഇരുട്ട് ഇങ്ങനെ ഇത്തിരീശ്ശെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അച്ഛൻ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ കല്യാണിനെ അച്ഛൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ചെറിയ വഴിയൊക്കെയാണ് മെയിൻ റോഡിലേക്ക് ഇങ്ങനെ പോകുമ്പോഴേ. അപ്പം എന്നെ അച്ഛൻ കൂടെ വരും, ആ വഴിയൊക്കെ കയറ്റി നല്ല വെളിച്ചമൊക്കെ ആവുന്നത് വരെയൊക്കെയുള്ള റോട്ടിലേക്കൊക്കെ ആക്കി തന്നിട്ടൊക്കെ അച്ഛൻ പോവുള്ളൂ കേട്ടോ. അപ്പോൾ കല്യാണീനെ അച്ഛനിങ്ങനെ കാത്തു നിൽക്കുന്ന, സ്കൂളിൽ നിന്ന് വരുന്നത് കാത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ നമുക്കിങ്ങനെ ചില കാര്യങ്ങൾ കാണുമ്പോൾ ചില കാര്യങ്ങളിലിട്ട് കണക്ട് ചെയ്ത് നമ്മുടെ ഓർമ്മകൾ പോവില്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കല്യാണി വന്നിട്ട് അവളുടെ കേക്കൊക്കെ നോക്കുകയായിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോൾ ഒരു ഭയങ്കര നാണോ എന്തൊക്കെയോ പോലെയൊക്കെയാണ് വന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാറി കേട്ടോ, നാണമൊക്കെ മാറി സാധാരണ നോർമൽ അവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഇഷ്ടമൊക്കെ ആയി. പിന്നെ ആ ഡ്രസ്സ് ഊരില്ലെന്നും പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു കേട്ടോ. ആ ഡ്രസ്സ് ഞാൻ ഊരില്ല, എൻ്റെ പുതിയ ഉടുപ്പാണ്, ഞാനത് ഊരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ ആൾ അപ്പോഴേക്കും അപ്പുറത്ത് വീട്ടിലെ കല്യാണി വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. കല്യാണി കുറച്ച് മുൻപ് ഇങ്ങ് വരെ എത്തും, അടുത്ത വീട്ടിലെ കുട്ടി. അവളിപ്പോൾ എൽ കെ ജിയിലായിട്ടുണ്ടായി. അപ്പോൾ അവൾ വന്ന് കല്യാണി വന്നു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഇങ്ങേര് വരും കേട്ടോ. പിന്നെ കളിയായി, ബഹളമായി, ചിരിയായി, അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ജാനിയും ശ്രുതിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വന്ന് കേക്ക് കട്ട് ചെയ്യാമെന്നൊക്കെയുള്ള, അപ്പം ഞങ്ങൾ ടേബിളൊക്കെ ഇങ്ങോട്ടേക്ക് പിടിച്ചിടാമെന്നൊക്കെ കരുതി നിന്നിട്ടൊക്കെ കട്ട് ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ചോദിച്ചു എന്തിനിപ്പോൾ ഇത് വെറുതെ എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇരുന്നിട്ട് കട്ട് ചെയ്യാമെന്ന് വെച്ചോട്ട്. ഞാൻ ഈ നൈറ്റിലാണ് ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പതിനൊന്നേകാലൊക്കെ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഏകദേശം ഈ സമയമൊക്കെ ഈ സമയമല്ല ഇതിലും അപ്പുറത്തേക്കൊക്കെ കടക്കും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വോയിസിൽ എന്തെങ്കിലും ഒരു ഉഷാറ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ തോന്നുന്നുണ്ടെങ്കിലേ അത് ഉറക്കം വന്നിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് ഈ വീഡിയോ മുഴുവൻ വോയിസ് കൊടുത്തിട്ട് ഞാനിന്ന് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ കല്യാണിക്ക് ജാനി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാനിക്കാണെങ്കിൽ ഗിഫ്റ്റ് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അവൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിലും ഗിഫ്റ്റ് പേപ്പറിൽ വേണം. അപ്പോൾ ആളുടെ birthday ക്കൊക്കെ ആൾ എന്നെയൊക്കെ വിളിച്ച് പറഞ്ഞു, ആൻറ്റി ആൻറ്റി ഗിഫ്റ്റ് കൊണ്ടുവരുന്നത് ഗിഫ്റ്റ് പേപ്പറിൽ മതി കേട്ടാന്നൊക്കെ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ അവൾക്ക് അവളെയും കൊണ്ട് പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് മുന്നേ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഗിഫ്റ്റ് പേപ്പറിൽ കിട്ടാത്തതിൻ്റെ വിഷമമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ വിഷമമൊക്കെ ആൾ കല്യാണിയുടെ അടുത്ത് തീർത്തു.
ശ്രുതി ഡ്രസ്സൊക്കെ വാങ്ങിയപ്പോൾ അത് ബോക്സിലാക്കി ഗിഫ്റ്റ് പേപ്പറിലാക്കി പൊതിഞ്ഞു കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞുള്ള വാശിയായിരുന്നു എന്ന്. എന്നിട്ട് ആളൊരു കാർഡിൽ ഹാപ്പി birthday kallu എന്നൊക്കെ എഴുതി കളറൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണിക്കാണെങ്കിൽ ആൻറ്റി കൊണ്ടുവന്ന ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് മാച്ച് ഹെയർ ബാൻഡും മാലയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങേരാണെങ്കിൽ അതൊക്കെ ഭയങ്കരമായിട്ട് ആൾക്ക് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും കൂടെ അവൾക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കാനും ഒക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആൾ ഈ ഡ്രസ്സ് എടുത്തിട്ടു കേട്ടോ, കേക്ക് മുറിക്കാനെന്നും പറഞ്ഞിട്ട് ഒന്ന് രാവിലെ ഇട്ട ഡ്രസ്സ് തന്നെ എടുത്തിട്ടു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക് വേറൊരു ഡ്രസ്സും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാൾക്ക് എന്തോ ആൾക്ക് എന്താ പറയുക, ഉടുപ്പിനോട് പ്രത്യേക ഇഷ്ടമാണ്. ഈ ട്രൗസറ് പാൻറ്റ് പാൻറ്റ് വീട്ടിലിടാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ഞാൻ വാങ്ങിയത് ഏകദേശം ഇത്തിരി മോഡേണായിട്ട് കയ്യൊന്നും ഇല്ലാത്ത അങ്ങനത്തെയൊക്കെയായിരുന്നു. അങ്ങനത്തെ ഭയങ്കര മോഡേണായിട്ടൊക്കെ ആൾക്ക് എന്തോ ഒരു ഇഷ്ടക്കുറവുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൾക്ക് സാധാരണ നമ്മുടെ ഉടുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ആൾക്കൊരു ഇഷ്ടമൊക്കെ. അപ്പം ഞാൻ പറയും, ഉണ്ണി ഉടുപ്പൊക്കെ എത്ര വലുതായാലും ഇടാം, ഇപ്പോൾ വല്ല ട്രൗസറോ ബനിയനോ അങ്ങനെയൊക്കെ എടുത്ത് ഇടുന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ആൾക്ക് അത് എൻ്റെ കാല് കാണില്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിക്കാലിപ്പോൾ കണ്ടോണ്ട് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കും. ഞാനവൾ വർത്താനം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊക്കെ ചിരിച്ചു പോകും. അതുപോലെയൊക്കെയാണ് അവളുടെ ഓരോ വർത്താനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കണ്ണൻകുട്ടീനെ വേഗം അവിടെ കൊണ്ടുവന്നൊക്കെ ഇരുത്തി, എല്ലാം കാണണ്ടേ, കാർന്നൂരെല്ലാം കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുവന്നൊക്കെ ഇരുത്തി കേട്ടോ.
അപ്പോൾ
പിന്നെ കല്യാണിനെ അവർ ഡ്രസ്സൊക്കെ മാറ്റിക്കുന്നൊക്കെ ഉണ്ടായി. അപ്പോൾ അവൾക്ക് മറ്റേ ഡ്രസ്സ് ഇട്ടിട്ട് കേക്ക് മുറിക്കാമെന്ന് വെച്ചാൽ അപ്പോൾ ഇത് കിട്ടിയപ്പോൾ പിന്നെ ഇതിടണം എന്നുള്ളതൊക്കെ. അപ്പോൾ കല്യാ കണ്ണനവിടെ ഭയങ്കര ഗമയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇടയ്ക്ക് ബലൂണൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി അതെ ഭയങ്കര ഗമയിലൊക്കെ തന്നെയാണ് കേട്ടോ ഡ്രസ്സൊക്കെ മാറ്റുന്നതിൻ്റെ എല്ലാവരും കൂടെ. അവൾക്ക് ഞാൻ എൻ്റെ ആങ്ങളയ്ക്കുണ്ട് ചില സമയത്തെ ചേട്ടന് ആളുടെ കൂടെ എല്ലാവരും വേണം. എന്ത് ആളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാണ്, അതിൻ്റെ പിന്നിലൊരു നൂറ് പേര് പിന്നിലുണ്ടെങ്കിൽ ആൾക്ക് ഇഷ്ടമാണ്. അതൊന്ന് എടുക്ക്, ഇതൊന്ന് അവിടെ വെക്ക്, ഇത് അങ്ങനെയൊക്കെ പറയാനൊരാളുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കല്യാണിക്കും ഏകദേശം അതുപോലത്തെ ഒരു സ്വഭാവമാണ്. ആളെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ആളുടെ പിന്നിൽ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, എനിക്ക് മാമൻ്റെ തനി സ്വഭാവമല്ലോ, എനിക്ക് എന്ത് കാര്യങ്ങളും ചെയ്യണമെങ്കിലും നൂറാൾ വേണം കൂടെ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടെ ഡ്രസ്സൊക്കെ മാറി നിന്നപ്പോഴേ ആൾക്ക് ഉള്ളുകൊണ്ട്, ആളുടെ ക്യാരക്ടർ വെച്ചിട്ട് ആൾക്ക് ഉള്ളുകൊണ്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. കുറേ പേര് ആളെ കെയർ ചെയ്യാനും കുറേ പേര് ആളുടെ കൂടെ നിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആൾ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. എല്ലാവരും കൂടെ വട്ടായിട്ട് നിന്ന് അവളെ ഡ്രസ്സ് ഇടിക്കലും ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ. അപ്പോൾ കമ്മലൊക്കെ മാച്ചിനൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഊരി എൻ്റെ കയ്യിലൊക്കെ തന്നു, അമ്മ അതെടുത്ത് വെക്ക് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിലൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. പടിയിലെന്തോ വിലയോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ അത് കുത്തി തറക്കണമെന്നും പറഞ്ഞിട്ട് ഉടുപ്പ് പൊക്കിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം പറഞ്ഞാലും ഞാനും ചേട്ടനും ഇപ്പോൾ കണ്ണനാണെങ്കിൽ കണ്ണനും കല്യാണിയും അങ്ങനെയൊക്കെ നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യാറുള്ളത്. ഇപ്പോൾ എന്തായാലും ഇരിക്കാനുള്ള സെറ്റപ്പിലൊക്കെയാണല്ലോ ആക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവർക്കും കൂടെ അങ്ങനെ ഇരിക്കാം, നിങ്ങളിപ്പോൾ ക്യാമറയ്ക്ക് പിന്നിലൊന്നും പോയി നിൽക്കണ്ട, എല്ലാവരും വായോ, എല്ലാവരും കൂടെ അങ്ങോട്ട് ഇരുന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഫുൾ ഫാമിലീനെ അങ്ങോട്ട് കിട്ടട്ടെ. ഫുൾ ഫാമിലി ഇല്ല കേട്ടോ, ചേട്ടൻ്റെ ഒരു കുറവുണ്ട്, ആങ്ങളയുടെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാനിരുന്ന സമയത്ത് തന്നെ ആൾ വീഡിയോ കോൾ ചെയ്യുകയും ചെയ്തു കേട്ടോ ചേട്ടൻ. അപ്പോൾ പിന്നെ ആ സമയത്ത് ആൾ ലൈവായിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ കണ്ണനും ഭയങ്കര സന്തോഷത്തിലാണ്, ആളിങ്ങനെ ഇരുന്ന് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ കല്യാണി ജാനിയും ഒരേ പ്രായമായതുകൊണ്ട് ഇപ്പോൾ ജാനിയുടെ പിറന്നാളിനാണെങ്കിലും അതേട്ടോ, രണ്ടാളും കൂടിയാണ് കേക്ക് കട്ട് ചെയ്തത്. അപ്പോൾ കല്യാണി രണ്ടാൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ജാനിയുടെ പിറന്നാളിന് ഇപ്പോൾ കല്യാണിയും കൂടെ എന്തിനാ കേക്ക് കട്ട് ചെയ്യുന്നത് അങ്ങനത്തെ ഇതൊന്നുമില്ല. ഇപ്പോൾ കല്യാണിക്കും ഇല്ല അങ്ങനെ, എൻ്റെ പിറന്നാളല്ലേ ഇപ്പം എന്തിനാ അവളും കൂടെ കേക്ക് കട്ട്, അങ്ങനത്തെ ചിന്തകളൊന്നും രണ്ടാൾക്കും ഇല്ല. രണ്ടാൾക്കും അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ ആൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രണ്ടാളും കൂടെ കുറേ നേരമായിട്ട് ദിപ്പ് മുറിക്കും ദിപ്പ് മുറിക്കും എന്നുള്ള പോലെ കേക്കും കേക്കിൻ്റെ മുന്നിൽ കത്തിയും പിടിച്ചിങ്ങനെ നിൽക്കണം. അപ്പം ഞങ്ങൾ എല്ലാം എല്ലാവരും കൂടെ വന്നിരിക്കട്ടെ, കയ്യിൽ മുറിക്കാൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാൾക്കും ഒരു സമാധാനം ഇല്ലാണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ണൻകുട്ടിയാണെങ്കിൽ അതിലും വലിയ പടച്ചില്ല, ക്യാമറ ഓണാണെന്നറിയാം. പിന്നെ അമ്മാമ്മയുടെ അച്ചാച്ചൻ്റെയൊക്കെ ഫോണും കാണുന്നുണ്ട്. പിന്നെ കേക്കാണെങ്കിൽ മുറിക്കാനായിട്ട് വെച്ചേക്കുന്നു. അപ്പോൾ ഇപ്പോൾ ദേ കുറച്ച് കഴിയുമ്പോൾ കേക്കും കിട്ടും എന്നൊക്കെയുള്ള സന്തോഷത്തിലൊക്കെയാണ് ചെക്കൻ്റെയും ഒരു ഇരിപ്പും ഭാവമൊക്കെ കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് എന്തായാലും കുറച്ച് നേരമേ ഉണ്ടായിരുന്നുള്ളൂ അവർ. കാരണം അവർ വന്നപ്പോൾ തന്നെ അച്ഛനും അമ്മയൊക്കെ ഉച്ചയ്ക്ക് വന്നെങ്കിലും പിന്നെ ഞങ്ങൾക്ക് ഒരിടം വരെ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് പിന്നെ ശ്രുതിയൊക്കെ വന്ന് കുറച്ച് നേരം ഉണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എല്ലാവർക്കും പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കാനൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോഴേക്കും അവർക്ക് പിന്നെ ഉറക്കമൊക്കെ വന്ന് തുടങ്ങണ്ടേ. ഞാൻ പറയാറുണ്ടല്ലോ എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഉറക്കാൻ കൊണ്ടുവന്ന് കണ്ണനെയും കല്യാണിനെയൊക്കെ. അപ്പോൾ പിന്നെ അവർ ഉറക്കാനൊക്കെ കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അധികം നേരം അങ്ങനെ സംസാരിക്കാനൊന്നും സമയം കിട്ടില്ല കേട്ടോ. അത് പറഞ്ഞ എനിക്ക് വേഗം കഴിഞ്ഞ പോലെ തോന്നി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ birthday എന്നൊക്കെ പറയുമ്പോൾ കാലത്ത് തന്നെ അവർ വരും. പിന്നെ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ കൂട്ടിയിട്ടൊക്കെയാണ് പോവുക. ഇതിപ്പോൾ വൈകുന്നേരത്തെ ഒരു ഇതായിട്ട് മാത്രമല്ലേ. അപ്പോൾ കണ്ണന് ബിരിയാണി വലിയ കുഴപ്പമുണ്ടായില്ല. ആൾക്ക് ഭയങ്കര മണി മണി പോലെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഒരിത്തിരിയെങ്കിലും ഒരു ഒരു മയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് കഴിക്കാൻ പറ്റും. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കൊടുത്തപ്പോൾ വലിയ കാര്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെ കഴിച്ചൊന്നുമില്ല. പക്ഷേ വൈകുന്നേരം കൊടുത്തപ്പോൾ ആൾക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ആൾ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയെങ്കിലും അതിൽ നെയ്യും കാര്യങ്ങളും ക്യാരറ്റും ഒക്കെ ചേർക്കുന്നതല്ലേ, അതൊക്കെ ഇങ്ങനെ ഉടച്ചു കൂട്ടി ഉള്ളിലെത്താണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബിരിയാണി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ചില സമയത്ത് ആൾ കഴിക്കും, ഇത്തിരി ഒന്ന് ഇത്തിരി നല്ലോണം ഉടയാനൊക്കെ പറ്റുന്ന ഭാഗമാണെങ്കിൽ ആൾ കഴിക്കും. ചില ബിരിയാണിയുടെ റൈസ് ഇങ്ങനെ ഭയങ്കര മണി മണിയായിട്ട് കിടക്കില്ലേ, അതവന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് നേരം ഇരുന്ന് അച്ഛനും ചേട്ടനൊക്കെ അവിടെ ഫോണും പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചേട്ടനുണ്ടെങ്കിലുണ്ടല്ലോ, ആങ്ങളുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു എനക്കൊക്കെ ഉണ്ടായേനെ. അപ്പോൾ അവനില്ലാത്തതിൻ്റെ ഭയങ്കര ഒരു കുറവുണ്ട് കേട്ടോ ഞങ്ങൾക്കിടയിൽ. അപ്പോൾ അച്ഛനും ചേട്ടനൊക്കെ അവിടെ ഫോണൊക്കെ പിടിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളിവിടെ കണ്ണനൊക്കെ ഭക്ഷണം കൊടുക്കാനിരുന്ന് അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. കല്യാണിയും ജാനിയാണെങ്കിൽ അവിടെ അവരുടേതായ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പിന്നെയും പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊടുക്കൽ, ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കുറച്ച് നേരം കൂടെ ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടുമ്പോൾ ആൾക്ക് എല്ലാവരും അവിടെ ഇവിടെയും പോയിരിക്കുന്ന പരിപാടിയൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അതിപ്പോൾ ചേലൂർ ചെന്നാലും അങ്ങനെ തന്നെയാണ്. ആളിപ്പോൾ അന്നത്തെ ദിവസം ആൾക്ക് സീരിയലൊന്നും കാണണ്ട, എല്ലാവർക്കും കൂടി ഫ്രണ്ടിൽ പോയിരുന്നിട്ട് സിറ്റ് ഔട്ടിൽ പോയിരുന്നിട്ട് വർത്തമാനം പറയാം കേട്ടോ. അതൊക്കെ ഒരു സുഖമാണ്, അതൊക്കെയാണ് ഒരു സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഇങ്ങനെ എല്ലാവരെയും വിളിച്ച് കൂട്ടിയിരുത്തി വർത്തമാനം പറയുന്ന ഒരു പ്രകൃതമൊക്കെയാണ് ആളുടെ. അങ്ങനെ അന്നത്തെ രാത്രിയൊക്കെ സന്തോഷത്തോടു കൂടെ തന്നെ അവസാനിക്കുക. കല്യാണി ജാനിയാണെങ്കിൽ പറയണ്ട, ഭയങ്കര ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവരിങ്ങനെ. ആ ബലൂണൊക്കെ എടുത്ത് മുഴുവൻ തട്ടിക്കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്ത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് പോലെയായിട്ട് നേരം വെളുത്തപ്പോഴേക്കും അവർ പോകാനായിട്ട് ഒരുങ്ങി. കാരണം അച്ഛന് ജോലിക്ക് പോകണം, ശ്രുതിക്ക് ജോലിക്ക് പോകണം, പിന്നെ കൽ ജാനിക്കാണെങ്കിൽ സ്കൂളിൽ പോകണം. അപ്പോൾ അന്നൊരു നൈറ്റ് ഇങ്ങനെ നിന്നു എന്ന് പറയാത്രേ ഉള്ളൂ. നേരം വെളുത്തപ്പോഴേക്കൊരു ആറുമണി ആറരയൊക്കെ ആയപ്പോഴേക്കും പിന്നെ അവർ പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും ജാനിയും കൂടെ വണ്ടിയും പോയി അമ്മയും അച്ഛനും. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവളുടെ ഉണ്ണീനെ അവിടെ നിന്നാണല്ലോ സ്കൂളിൽ വിടുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ അവരും പോയി. പിന്നെ എന്താ പറയുക, എല്ലാവരും പോയി. പിറന്നാളാഘോഷം അതവിടെ അവസാനിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും ഒന്നും പറയാനൊന്നുമില്ല. എന്താ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയൊക്കെ തന്നെ. ജസ്റ്റ് ഒന്നൊരു കേക്ക് മുറിച്ചു, എല്ലാവരും കൂടി ഇരുന്ന് ഒരു ഫുഡ് കഴിക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡും കഴിച്ചു, ഇത്രയൊക്കെ തന്നെ. അപ്പോൾ എൻ്റെയും എനിക്കും പണികൾ നോക്കണമല്ലോ, കല്യാണിനെ സ്കൂളിൽ വിടണം, കാര്യങ്ങൾ. അപ്പോൾ ഞാനും എൻ്റെ പിറ്റേ ദിവസത്തെ പണികളിലേക്ക് കടക്കുന്നു. അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ വേഗം അടിച്ചു വാരി തുടയ്ക്കാനുള്ള ഓരോ തയ്യാറെടുപ്പിലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നത് തന്നെ വിശ്വസിക്കാൻ, ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ഷെയറും കമൻറ്റൊന്നും ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye.